അക്കങ്ങൾ എഴുതാൻ മോനിപ്പോഴും അറിയില്ല. താൻ പഠിപ്പിക്കണം.
മോനെ, നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? മിടുക്കൻ. മോൻ എന്തെങ്കിലും അക്കം എഴുതാൻ അറിയാമോ? മിടുക്കൻ. കണക്ക് പഠിക്കാൻ പുതിയൊരു വഴിയുണ്ട്, കണക്കാന. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ അക്കവും കണക്കാനയെ കൊണ്ട് കാണിക്കാം. കണക്കാനയുടെ വാൽ മാത്രം വരച്ചാൽ എങ്ങനെയിരിക്കും? ദാ ഇങ്ങനെ. ഇതാണ് ഒന്ന്. ഹിഹി. ആ തുമ്പിക്കൈന്റെ ഷേപ്പ് നോക്കി വരച്ചാൽ രണ്ടായി. കണ്ടോ? ഇപ്പോൾ കണക്കാന നിൽക്കുന്നത് മൂന്ന് പോലെയാണ്. ഇപ്പോൾ കണക്കാനയുടെ കാൽ നാല് പോലെ, വാൽ നൂല് പോലെയാ. ഇതാണ് അഞ്ച്. ഇത് ആറ്. അമ്മോ, ഇത് ഏഴ്. കണക്കാനയെ പിന്നിൽ നിന്ന് നോക്കിയാൽ എട്ട്. ഹിഹി. ഇതാണ് ഒൻപത്. ശരി, ഇനിയെല്ലാം ഒന്നുകൂടി കാണിക്കാം. നാലഞ്ച് തവണ കണ്ടാൽ പഠിക്കും. ചേട്ടാ, മോനെല്ലാം പഠിച്ചു. മോനെ, ഒന്ന് എങ്ങനെയിരിക്കും?
കണക്കാനയുടെ വാൽ പോലെ.
മിടുക്കൻ. കണക്കാനയെ പിന്നിൽ നിന്ന് നോക്കിയാൽ ഏതുപോലെ ഇരിക്കും?
എട്ട് പോലെ.
ഹിഹി, ഞാൻ ആള് കൊള്ളാം അല്ലേ ശേരു? എന്റെ കാട്ടുമുത്തപ്പാ! ഹി, കണക്കാനയല്ലേ ഓടി വരുന്നത്? കടിയന്റെ മോൻ എന്റെ വാല് മുറിക്കാൻ വരുന്നു. എട്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എന്ത് കിട്ടുമെന്ന് കടിയൻ ചോദിച്ചെന്ന്.